ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റൈസാണ് കേട്ടോ. ഇത് carrot Papaya Rice എന്ന് പറയും. ഞാൻ വെറുതെ ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്, പപ്പായ ഇട്ടിട്ട് എങ്ങനെയുണ്ടെന്നറിയാൻ. പക്ഷേ നല്ല റൈസാണ്. നമുക്ക് എന്ത് പച്ചക്കറിയും അരിഞ്ഞ് ഇട്ടിട്ട് റൈസ് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് പപ്പായ ഒരു ചെറുതായിട്ട് മധുരമുള്ളതാണ് എടുത്തത്. പിന്നെ ക്യാരറ്റ് 3 ക്യാരറ്റ് എടുത്തു. അപ്പോൾ നമ്മൾ പാത്രം വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇതെല്ലാതും ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ നല്ല ചൂടാകുമ്പോൾ, എണ്ണ നല്ല ചൂടാകുമ്പോൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ഇഞ്ചി ഇട്ട് കൊടുത്തു. എല്ലാം ചോപ്പ് ചെയ്തതാണ്, ഇതിൽ സാധനങ്ങളൊക്കെ ചോപ്പ് ചെയ്തതാണ്. പൊടി പൊടിയായിട്ട് അരിഞ്ഞാൽ മതി. പിന്നെ വെളുത്തുള്ളി പൊടി പൊടിയായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തു. അപ്പോൾ ഫ്ലെയിമൊക്കെ ഹൈ തന്നെ കേട്ടോ. ഇത് തന്നെ വെവല്ലല്ലോ, ഇത് വേഗം വേഗം ഇങ്ങനെ മൊരിഞ്ഞ് കിട്ടണം, അങ്ങനെയാണ് വേണ്ടത്. പിന്നെ പച്ചമുളകും അതും നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞത്. അപ്പോൾ അതും നന്നായിട്ട് മൂത്തു. ഇതൊക്കെ ഇങ്ങനെ വഴറ്റി ഒരു മിനിറ്റിനുള്ളിൽ ഇതൊക്കെ ഇങ്ങനെ ഫ്രൈ ആയിക്കോളും. പിന്നെ സബോള ഒരെണ്ണം വലുത് എടുത്തിട്ട് അതും ഇതുപോലെ ചോപ്പ് ചെയ്തതാണ്. ചോപ്പറിലുണ്ടെങ്കിൽ ചോപ്പറിൽ, അല്ലെങ്കിൽ നമ്മളിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞരിഞ്ഞരിഞ്ഞ് ചെറിയ പീസായിട്ട് അരിഞ്ഞാൽ മതി. അതും നല്ല ഒന്ന് കളറൊന്നും മാറണ്ട, അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിക്കഴിയുമ്പോൾ ഇതൊക്കെ ഒരു സെക്കൻഡ് 2 സെക്കൻഡ് ആകുമ്പോഴേക്കും ശരിയാവും കേട്ടോ. പിന്നെ നമ്മൾ ഈ ചോപ്പ് ചെയ്ത് വെച്ച ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. ക്യാരറ്റിനല്ലേ കുറച്ചും കൂടെ ഒരു സമയം എടുക്കാം. അപ്പോൾ അത് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റി കഴിയുമ്പോൾ അതും നന്നായിട്ട് വെന്തോളും. പിന്നെയാണ് നമ്മൾ ലാസ്റ്റ് പപ്പായ ചേർത്താൽ മതി. പപ്പായ ചെറുതായിട്ട് മധുരമുള്ളതാണ് കേട്ടോ, അത് നല്ല സ്വാദുണ്ട് ചെറുതായിട്ട് മധുരമുള്ള പപ്പായ. ഇനി മധുരമില്ലാത്തതാണെങ്കിലും ചേർക്കാം കേട്ടോ. പിന്നെ ഈ പച്ചക്കറിയിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുത്തു. ചോറ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ചോറ് ഉപ്പിടാണ്ടാണ് വേവിച്ച് വെച്ചത് കേട്ടോ. നമുക്ക് ഏത് വേണമെങ്കിലും റൈസ് എടുക്കാം. വൈറ്റ് റൈസായാൽ കുറച്ചും കൂടെ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഇനിയിപ്പോൾ റേഷൻ കടയിലത്തെ അരിയാണെങ്കിലും കുഴപ്പമില്ല, അതുകൊണ്ട് നമുക്ക് നന്നായിട്ടുണ്ടാക്കാം. ചെറിയ മണി അരിയാണെങ്കിലാണ് നല്ലത്. നമ്മൾ മട്ട റൈസൊന്നും എടുത്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയാൽ അത് വലിപ്പത്തിൽ കിടക്കില്ലേ. പിന്നെ അതിലേക്ക് സോയാ സോസ് ഒഴിച്ചു കൊടുത്തതാണ് കേട്ടോ. സോയാ സോസൊക്കെ ഒഴിച്ചു കൊടുത്തപ്പോൾ ഒരു മണമൊക്കെ ഇങ്ങനെ മാറി വന്നു. ഇനിയിപ്പോൾ സോയാ സോസും ചില്ലി, പിന്നെ ഒഴിച്ചത് ഞാൻ ടൊമാറ്റോ സോസാണ്. ഈ സോസുകളൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് ഇത് ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഉണ്ടാക്കില്ലേ, നമ്മളിങ്ങനെ എന്ത് വേണമെങ്കിലും റൈസിൽ, ഇത് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തയക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ സോയാ സോസും മറ്റേ ടൊമാറ്റോ സോസും ഒന്നും ഇഷ്ടമില്ലാത്തവർക്ക് അത് ഇടാണ്ടും ഉണ്ടാക്കാം, കുഴപ്പമൊന്നുമില്ല. ഇതിട്ടപ്പോൾ നല്ലൊരു മണം വന്നു. പിന്നെ നമ്മൾ വേവിച്ച് വെച്ച ചോറിട്ട് കൊടുത്തു. അപ്പോൾ ഇത് കണ്ടില്ലേ, സ്കൂളിലേക്ക് ഉണ്ടാക്കി കൊടുക്കാൻ ഏറ്റവും നല്ലതാണ്. കുട്ടികൾക്ക് ഇപ്പോൾ ക്യാരറ്റ് കഴിക്കാനും പപ്പായ കഴിക്കാനൊക്കെ കറിയാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല. അപ്പോൾ റൈസിലിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ല ഇഷ്ടമാണ്. പിന്നെ ഇതിൽ വേണമെങ്കിൽ നട്ട്സ് ചേർക്കാം, നമ്മൾ നമ്മുടെ ഡ്രൈ ഇത് മുന്തിരി, ഉണക്കമുന്തിരി ചേർക്കാം, അങ്ങനെ എല്ലാതും ചേർക്കാം, എന്ത് വേണമെങ്കിലും നമുക്ക് ചേർക്കാം.
നമ്മളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ഇത് വേറെ തരം പച്ചക്കറികളൊക്കെ ചേർക്കുക. ഞാനിപ്പോൾ ഇവിടെ ക്യാരറ്റും പപ്പായ ഉണ്ടായിരുന്നു, അപ്പം ഞാനൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പം നന്നായിരുന്നു, കുഴപ്പമില്ല. സോസ് ചേർത്തപ്പോൾ നല്ല മണമുണ്ട് കേട്ടോ, സോയ സോസൊക്കെ ചേർത്തപ്പോൾ. ഇത് നട്ട്സ് ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് കഴിക്കാൻ പ്രത്യേകിച്ച് ഒരച്ചാറും പിന്നെ സർലാസൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. ഞാനിപ്പോൾ ഇവിടെ ചിക്കൻ ഫ്രൈ ചെയ്തത് ഇതിൻ്റെ കൂടെ കൂട്ടി കഴിച്ചു, അച്ചാറും കൂടെ കൂട്ടി കഴിച്ചു. വേറെ കറിയൊന്നും ഉണ്ടാക്കിയില്ല. സ്വാദുണ്ട് കഴിക്കാനായിട്ട്. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യാത്തവർ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ഒക്കെ പരീക്ഷണമല്ലേ. അപ്പോൾ ബൈ.